Okay, welcome. നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻ്റർവ്യൂ ആയിട്ടാണ് ഞാനിതിനെ കാണുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ജാസി ഗിഫ്റ്റിനും അതേപോലെ നമ്മുടെ സജിൻ ജയരാജ് എന്ന് പറയുന്ന വ്യക്തിക്കും എതിരായിട്ടും അനുകൂലമായിട്ടും കുറേയധികം പോസ്റ്റുകളും വീഡിയോകളും ഒക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. എല്ലാവരും കാണുന്നു, പല അഭിപ്രായങ്ങൾ പറയുന്നു. ആരുടെ ഭാഗത്ത് ശരി എന്നൊന്നും നമുക്ക് ഇപ്പം ഒരു കൃത്യമായ ഒരു വിവരം കിട്ടാത്ത സ്ഥിതിക്ക് നമ്മൾ നേരിട്ട് നമ്മളെ സജിൻ ജയരാജ്, അന്നത്തെ ഇഷ്യൂവിൽ ജാസിയേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്ന സജിൻ ജയരാജ് എന്ന് പറയുന്ന വ്യക്തി ആണ് നമ്മുടെ കൂടെയുള്ള. നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാം. Okay, hi.
Hi.
നമ്മുടെ രാവിലെ തന്നെ ബുദ്ധിമുട്ടിച്ചതിൽ വളരെയധികം ക്ഷമ ചോദിക്കുന്നു.
അതെ, ഇല്ല ബുദ്ധിമുട്ട്.
കാരണം തിരക്കും അതിനിടയ്ക്ക് കുറേയധികം പ്രശ്നങ്ങളും മാനസികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയമാണെന്ന് അറിയാം. എങ്കിലും നമുക്ക് കുറച്ച് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ശരിക്ക് നമ്മുടെ ഈ ഒരു ജാസി ഗിഫ്റ്റിൻ്റെ ഈ കൂടെ ഉണ്ടായിരുന്ന അന്നത്തെ സിറ്റുവേഷനിൽ താങ്കൾ കണ്ട വിഷയം അല്ലെങ്കിൽ താങ്കൾ അനുഭവിച്ച വിഷയം എന്തായിരുന്നു?
ശരി, നോർമലി നമ്മളിപ്പോൾ റീസെൻറ്റ് ടൈമിൽ ഒരുപാട് കോളേജ് ഷോസും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞൊരു 20 വർഷമായിട്ട് ഞാൻ പുള്ളിയുടെ കൂടെ അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞൊരു 2 വർഷത്തിൽ നമ്മളിങ്ങനെ ഒരുപാട് കോളേജ് ഷോ, അതായത് യൂണിയൻ ഇനോഗ്രേഷൻ, ആർട്സ് ഇനോഗ്രേഷൻ, അങ്ങനെ ചേട്ടൻ ഗസ്റ്റായിട്ട് പോകും. അപ്പോൾ കൂടെ അക്കമ്പനി ചെയ്യാനായിട്ട് ഞാൻ പോകാറുണ്ട്. അപ്പോൾ ജാസി ഗിഫ്റ്റ് എന്നുള്ളൊരു വ്യക്തി മ്യൂസിക് കമ്പോസറിലുപരി ഒരു സിംഗറും കൂടെ ആയതുകൊണ്ട് പിള്ളേർ സ്വാഭാവികമായിട്ട് പുള്ളിയുടെ ഒരു പാട്ട് എക്സ്പെക്ട് ചെയ്യും. നമ്മൾ ജസ്റ്റ് ഒന്ന് വിളക്കം കത്തിച്ച് ഉദ്ഘാടനം ചെയ്തിട്ട് വരാൻ പറ്റില്ല.
അതെ അതെ, വെറുതെ പോയി ഉദ്ഘാടനം ചെയ്ത് തിരിച്ചു വരാം. അതെ അതെ.
അപ്പോൾ നമ്മൾ നോർമലി മൈനസ് ട്രാക്കാണ് യൂസ് ചെയ്യുന്നത്. ലാപ്ടോപ്പ് വെച്ചിട്ട് 4 പാട്ട് പാടും. അപ്പോൾ കൂടെ ഞാൻ അക്കമ്പനി ചെയ്യാറ്. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഇവിടെയും ചെയ്തത്. അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉണ്ടായ ഒരു ദുരനുഭവമാണ് ഈ സംഭവം.
ഓക്കെ, ഈ ഒരു സംഭവത്തിൽ ശരിക്ക് താങ്കളും അതുപോലെ തന്നെ ജാസിയേട്ടനും അന്ന് പെട്ടെന്ന് ഒരു പാനിക് സിറ്റുവേഷനിലേക്ക് പോയതായിട്ട് എനിക്ക് തോന്നി. കാരണം നമുക്ക് പ്രതീക്ഷിക്കാതെ അവരുടെ ഭാഗത്തുനിന്ന്, അതായത് ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന്, അതായത് ഗസ്റ്റിനെ ബഹുമാനിക്കേണ്ട ഉത്തരവാദിത്തം ഏറ്റവും കൂടുതലുള്ള അവരുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു പ്രതികരണം വന്നപ്പോൾ പെട്ടെന്ന് എന്ത് മാനസികാവസ്ഥയിലായിട്ടാണ് പോയത്?
കാര്യം എന്ന് വെച്ചാൽ നമ്മളത് എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ. എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു കാരണം അവർക്ക് എന്ത് കൺസേൺ ഉണ്ടെങ്കിൽ തന്നെയും പ്രിൻസിപ്പലിനാണെങ്കിലും അവരുടെ മാനേജ്മെൻറ്റിനാണെങ്കിലും നമ്മുടെ പെർഫോമൻസിന് മുമ്പോ ശേഷമോ അവരുടെ അടുത്ത് പറയാം. നമ്മൾ തീർച്ചയായിട്ടും അത് ആ കൺസേൺ വാല്യൂ ചെയ്യും.
അതെ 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 അതെ.
പക്ഷേ ഞാനിപ്പോൾ എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ ചിന്തിക്കുന്നത്, ഒരു പെർഫോമിങ് ആർട്ടിസ്റ്റ് സ്റ്റേജിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരിക്കലും ആരും ഇൻട്രപ്റ്റ് ചെയ്യരുത്, അതിനുള്ള റൈറ്റ് ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിപ്പോൾ ഡാൻസ് ആണെങ്കിലും പാട്ടാണെങ്കിലും. പിന്നെ ഞങ്ങൾ പാട്ട് തുടങ്ങി ഇൻ ബിറ്റ്വീൻ സോങ്ങിലാണ് പുള്ളിക്കാരി പെട്ടെന്ന് കയറി വന്നിട്ട് മൈക്ക് മേടിക്കുക.
ആ ശരി ശരി. ആ ഹാ
രണ്ട് സ്റ്റേറ്റ്മെൻറ്റാണ് അവിടെ പറഞ്ഞത്. അപ്പോൾ ശരിക്കും ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ക്യുസാറ്റിൽ ഒരു ഇഷ്യൂ നടന്ന് അവിടുത്തെ സ്റ്റുഡൻറ്റ്, അതെ, അപ്പം മുതൽ ആക്ച്വലി പ്രോ ഷോ, വലിയ ഷോ ചെയ്യാനായിട്ടുള്ളൊരു റെസ്ട്രിക്ഷൻ ഉണ്ട് എല്ലാ കോളേജിലും.
ആ ഓക്കെ. ഒരു തിക്കും തിരക്കും വന്ന് ആ ഒരു
അതിപ്പോൾ നമുക്ക് എല്ലാ മ്യൂസീഷ്യൻസിനും ആർട്ടിസ്റ്റുകൾക്കും അറിയാവുന്നതാണ്.
അതെ അതെ.
അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഒരു 4 പാട്ട് അവിടെ നിന്നിട്ട് ഓർക്കസ്ട്ര പോലും ഇല്ല, ചേട്ടൻ്റെ കൂടെ ജസ്റ്റ് കോറസ് പാടാനാണ് ഞാൻ കയറിയത്.
ആ ഹാ.
അപ്പോൾ എന്നെ ആദ്യത്തെ പാട്ട് അവരെന്നെ കണ്ടു, രണ്ടാമത്തെ പാട്ടിൽ പ്രിൻസിപ്പൾ ജസ്റ്റ് പെട്ടെന്ന് പാടിക്കൊണ്ടിരിക്കവേ കയറി വന്നിട്ട് മൈക്ക് മേടിക്കുക.
ഇൻട്രപ്റ്റ് ചെയ്യുക. അതായത് ചേട്ടൻ മാത്രം പാടാൻ പറഞ്ഞു അവിടെ.
ആ.
അപ്പോൾ അതൊരു ബേസിക്കലി
അല്ല, ഇത് ശരിക്കും ആ ഒരു സോങ്, ആ പാട്ട് കേട്ടത് അന്നക്കിളി, ആ പാട്ടാണ് കേട്ടത്.
അതെ അതെ അന്നക്കളെ
അപ്പോൾ ആ പാട്ടിനിടയ്ക്ക് കോറസ് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും
എന്തായാലും അതിനൊരു ആവശ്യമാണ്. അപ്പം അതില്ലാതെ പാടിക്കഴിഞ്ഞാൽ ഒരിക്കലും ആ പാട്ട് പൂർണ്ണമാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്ര ആ ഒരു ആർട്ടിസ്റ്റിന് അത് മോശമായിട്ട് സംഭവിക്കുകയുള്ളൂ.
തീർച്ചയായിട്ടും അതെ അതെ
അപ്പോൾ ഓക്കെ, അങ്ങനെ ഒരു സിറ്റുവേഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വരുത്തി തീർത്തത് എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രിൻസിപ്പാളിൻ്റെ ഭാഗത്തു നിന്നൊക്കെ അങ്ങനത്തെ ഈ ഒരു രീതിയിലുള്ള ഒരു ബിഹേവിയറൊക്കെ വരുന്നെന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിന് തന്നെ ഒരു നാണക്കേടാണ്.
വിഷമമുണ്ടാക്കുന്നു.
അതെ അതെ. അപ്പോൾ അവർ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇനിയിപ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യാനാണ് താങ്കളും ജാസിയേട്ടനും തീരുമാനിച്ചിരിക്കുന്നത്?
ഞങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങളങ്ങനെ ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളിതിപ്പോൾ റെഗുലറായിട്ട് ചെയ്തു വരുന്നൊരു ഫോർമാറ്റാണ്. ഈ ക്വിസാറ്റിൽ ഇഷ്യൂ കഴിഞ്ഞിട്ട് ഓൾമോസ്റ്റ് ഒരു 15 കോളേജിലെങ്കിലും ചെയ്തു. ഇതിപ്പോൾ വളരെ അൺഫോർച്ചുനേറ്റ് സംഭവിച്ചത് കാര്യമാണ്. അപ്പോൾ അതിനുശേഷം ഈ ഇൻസിഡൻറ്റ് നടന്നതിന് ശേഷം ഇന്നലെ വരെയും വേറെ 3 ഷോ ചെയ്തു, അതും കോളേജ് ഷോ തന്നെയായിരുന്നു.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം നമ്മൾ നമ്മുടെ ഒരു ഫോർമാറ്റിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണ്. കാര്യം നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു ധാരണയുണ്ട്, ഈ ഒരു സർക്കുലറും അല്ലെങ്കിൽ ഈ ഒരു പ്രോട്ടോക്കോളിന് അഗെയിൻസ്റ്റ് ആയിട്ടല്ല നമ്മൾ പ്രോഗ്രാം ചെയ്യുന്നത് എന്നുള്ളൊരു നല്ലൊരു ധാരണയുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 3 കോളേജിലും പ്രിൻസിപ്പൽമാരുണ്ട്, അവരും അവിടെ എൻജോയ് ചെയ്തിട്ടാണ് ഞങ്ങൾ പ്രോഗ്രാം ചെയ്തത്.
അതെ അതെ.
കാര്യം വേറെ ഒരു വലിയൊരു പ്രോ ഷോയോ കാര്യങ്ങളൊക്കെ ആയിട്ട് തിക്കും തിരക്കും ഈ സ്പേസും ഒക്കെ വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ വളരെ സിമ്പിളായിട്ടൊരു 4 പാട്ട് പുള്ളിക്കാരൻ മൈനസ് ട്രാക്കിട്ട് പാടുന്നു, ബാക്കിൽ ഞാൻ കോറസ് പാടുന്നു. ഇതാണ് അവിടെ സംഭവിച്ചത്. പുള്ളിക്കാരി എന്നിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞത്, സാറ് മാത്രം വേണമെങ്കിൽ പാടൂ, കൂടെ വന്ന ആൾക്ക് പാടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ആർട്ടിസ്റ്റ്, ഒരു മ്യൂസീഷ്യൻ, സിംഗർ എന്നുള്ള രീതിയിൽ എനിക്കതൊരു ഇൻസൾട്ടാണ്.
അതെ അതെ.
അപ്പോൾ അത് പുള്ളിയുടെ കൂടെ ഇത്രയും വർഷം ഞാൻ വർക്ക് ചെയ്യുന്നുള്ളൊരു കോ ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ പുള്ളിക്ക് അത് വേദനയാണ്.
ഏകദേശം 2004 മുതൽ താങ്കൾ അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെയുണ്ട്.
അതെ അതെ
അപ്പോൾ ശരിക്കും ആ ഒരു വ്യക്തിബന്ധം ജാസിയേട്ടൻ്റെ ഒരു ക്യാരക്ടറിൽ ഇങ്ങനൊരു സംഭവം ആദ്യമായിട്ടാണോ?
തീർച്ചയായിട്ടും. കാര്യം പുള്ളിയുടെ കരിയറിൽ പുള്ളി പാടിക്കൊണ്ടിരിക്കവേ മൈക്ക് മേടിക്കാന്ന് പറഞ്ഞാൽ അത് പുള്ളിക്ക് തീർച്ചയായിട്ടും നമുക്ക് വിഷമമുള്ള കാര്യമാണ്.
ശരിക്കും ഇപ്പം സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ പ്രതികരണങ്ങളിലൊക്കെ നമ്മൾ കാണുന്ന മറ്റൊരു കാര്യമുണ്ട്. കാരണം ജാസിയേട്ടനായതുകൊണ്ടാണ് ഈ ഒരു ബിഹേവിയർ ആ പ്രിൻസിപ്പാൾ കാണിച്ചത്. മറ്റൊരു ആർട്ടിസ്റ്റ്, ഇപ്പം ദാസേട്ടനെ പോലുള്ള ഒരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ അവിടെ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. അത് ശരിയാണെന്ന് തോന്നില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാര്യം പുള്ളി എല്ലാവർക്കും അറിയാം എങ്ങനത്തെ എന്ത് ക്യാരക്ടറാണ് ജാസി ചേട്ടൻ എന്നുള്ളത്. ഇപ്പോൾ ദാസാറിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് തോന്നുന്നു പ്രോഗ്രാം നടത്തുന്ന കമ്മിറ്റിക്കാർക്ക് പോലും പെർഫോമൻസ് സമയത്ത് സ്റ്റേജിൽ കയറാനുള്ള പെർമിഷൻ ഉണ്ടാവില്ല.
അതെ അതെ അതെ.
ഇതിപ്പോൾ ഒന്നാമത്തെ കാര്യം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ, ഒരു പെട്ടെന്ന് കയറി വരികയാണ്.
ഉം, ഉം.
അപ്പം 2-3 എക്സ്പ്ലനേഷൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റുഡൻറ്റിനെ വിട്ട് പറയാനാണ് ഇരുന്നത് എന്ന് പറഞ്ഞു, സ്റ്റുഡൻസിനെ ആരെയും കണ്ടില്ല എന്ന് പറയുന്നു, അവസാനം ഫോഴ്സ്ഫുള്ളി കയറി വന്നതാണ്.
ഉം, ഉം.
അപ്പോഴും ഞങ്ങൾ പറയുന്നത് മൂന്നാമത്തെ പാട്ടിലായിരുന്നു ഈ സംഭവം.
ഉം.
അത് കഴിഞ്ഞിട്ട് അവർക്ക് പറയാം ആ ഒരു
അതെ, ആ ഒരു നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു പെർഫോം കഴിഞ്ഞതിന് ശേഷം അതിന് തൊട്ടടുത്തുള്ളതിന് ബ്ലോക്ക് ചെയ്താലും നിങ്ങൾക്കത് ഒട്ടും പ്രശ്നമല്ലാത്ത രീതിയിലായിരുന്നു.
പെർഫോമൻസ്. തീർച്ചയായിട്ടും
അപ്പോൾ ഇത് മീഡിയാസ് ഇത്ര ഏറ്റെടുത്തത് താങ്കളും ജാസിയേട്ടനും അത് കവർ ചെയ്യണം അല്ലെങ്കിൽ അത് മീഡിയാസിന് പിന്നെ ഷെയർ ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ടാണോ അതോ മറ്റു രീതിയിൽ അവിടെ സ്പ്രെഡ് ആയതാണോ ഇത്?
നല്ല ക്വസ്റ്റ്യൻ. ഇത് ആക്ച്വലി ഞങ്ങൾ അറിഞ്ഞിട്ട് പോലുമില്ല. ഞങ്ങൾ ആ വിഷ്വലിൽ കണ്ടാലറിയാം. ഞങ്ങൾ ഈ ഇൻസിഡൻറ്റ് നടക്കുന്ന സമയത്ത് ഞങ്ങളൊന്നും പ്രതികരിക്കാണ്ട് അവിടെ നിന്ന് ക്വിറ്റ് ചെയ്തിട്ട് പോവുകയാണ് ചെയ്തത്. ഞങ്ങൾ ചെന്ന് ഞങ്ങൾക്ക് തൊട്ടടുത്ത ദിവസം ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ കോലഞ്ചേരിയിൽ നിന്ന് ഞങ്ങൾ ട്രാവലിങ്ങിന് വേണ്ടി അങ്ങനെ ഇരിക്കുകയാണ്. അന്ന് ഈവനിങ് ആയപ്പോഴാണ് ഈ ഒരു വിഷ്വൽ കോളേജിൻ്റെ സ്റ്റുഡൻസിൻ്റെ ഭാഗത്തു നിന്ന് 2-3 സ്റ്റോറി വന്നത്.
ആ ആ
അപ്പോൾ ഈ എക്സാക്റ്റായിട്ട് അവിടുത്തെ പ്രിൻസിപ്പൽ മാം വന്നിട്ട് ഇൻ്റർഫിയർ ചെയ്യുന്ന ഒരു വിഷ്വലാണ്. ആ ഒരു സാധനമാണ് സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തത്.
ഓക്കെ. അപ്പൊ ശരിക്കും പറഞ്ഞ ഇപ്പം താങ്കളടക്കം ഇപ്പൊ jassie gift ആ ടീം ഒരിക്കലും ഇത് ഇങ്ങനൊരു കോൺട്രവേഴ്സി ആവണം എന്ന് ആഗ്രഹിച്ചൊന്നുമില്ല. ആ ഒരു പ്രശ്നത്തിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും അതങ്ങ് തീർന്നു പോയി, ഇറങ്ങി പോരുകയായിരുന്നു ചെയ്തത്.
ഇല്ല, കാര്യം എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഇന്നത്തെ രണ്ട് കാര്യം എന്ന് പറയുന്നത്, ഒന്ന് ചേട്ടൻ ഒരു PhD ഒരു ഡോക്ടറേറ്റ് ഹോൾഡറാണ്.
ആ
രണ്ടാമത്തെ കാര്യം കേരള സ്റ്റേറ്റിൻ്റെ ഒരു സ്ഥാനം വഹിക്കുന്ന ചെയർമാനാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് കംപ്ലൈൻറ്റ് എന്നുള്ളൊരു കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കത് അപ്പോൾ തന്നെ ആവായിരുന്നു.
അതെ അതെ അതെ.
ഞങ്ങൾ അവിടെ നിന്ന് ക്വിറ്റ് ചെയ്തിട്ട് ഇറങ്ങുകയാണ് ചെയ്തത്.
ആ തീർച്ചയായിട്ടും.
പക്ഷേ ഇങ്ങനെയാണ് ഇത് വൈറലായത്.
ആ ആ
സോഷ്യൽ അവിടുത്തെ സ്റ്റുഡൻസാണ്, വളരെ നല്ല സ്റ്റുഡൻസ് ആയിരുന്നു. അവിടെ യൂണിയനോ പാർട്ടിയോ ഒന്നും ഉള്ള കോളേജല്ല.
അതെ അതെ. ആ ആ
അപ്പോൾ അവരെല്ലാവരും അവർക്ക് ഇത് അവർ നടത്തിയൊരു പ്രോഗ്രാം ആയതുകൊണ്ട് അവർക്ക് അതിൻ്റേതായിട്ടുള്ള വേദനകളുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇങ്ങനെയാണ് അവരതിൻ്റെ പ്രതിഷേധം അറിയിച്ചത്. അതിനുശേഷം ഭയങ്കര പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
അതെ അതെ. ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പം ഇപ്പം മറ്റു സ്ഥലത്തു നിന്നൊക്കെ ഇപ്പം പഴയ കാലത്താണെങ്കിലും ഇപ്പോഴാണെങ്കിലും ഒക്കെ കേൾക്കുന്ന കാര്യമാണ്, യുവജനങ്ങൾക്ക് സാമാന്യ ബോധമില്ല, ഔചിത്യബോധമില്ല, അല്ലെങ്കിൽ എങ്ങനെ പെരുമാറണമെന്നറിയില്ല, അച്ചടക്കമില്ല എന്നൊക്കെ കേൾക്കാറുണ്ട്.
അതെ അതെ,
പക്ഷേ ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്ത ഒരു വലിയ ഒരു ആദരവായിരുന്നു താങ്കളോടും ജാസിയേട്ടനോടും ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ കൂടെ ഇതിൻ്റെ കൂടെ വായിക്കുന്നത്, താങ്കൾ ഇപ്പം എത്ര വർഷമായി നമ്മുടെ ജാസിയേട്ടൻ്റെ കൂടെ?
ഞാനൊരു 20 years ആവും ഓൾമോസ്റ്റ്.
20 ഇയേഴ്സോളം കൂടെ ഉണ്ടായിരുന്നു.
അതെ,
അന്ന് മുതൽ ഇത്ര കുറേയധികം പരിപാടികൾ, ഈ പ്രോഗ്രാമുകളും അതുപോലെ തന്നെ വിദേശത്തടക്കം ഒത്തിരി പ്രോഗ്രാമുകൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഈ പാറ്റേൺ അന്ന് മുതൽ കീപ്പ് ചെയ്ത പ്രൊസീജിയർ തന്നെയായിരുന്നോ ഈ കോളേജിലും ഈ പ്രോഗ്രാം എടുക്കുമ്പം ചെയ്തിരുന്നത്?
നമ്മൾ കോളേജിൽ നമുക്ക് 3 ഈ ക്വിസാറ്റിനൊക്കെ ഇഷ്യൂ നടക്കുന്ന മുമ്പ് ഞങ്ങൾ കംപ്ലീറ്റ് ബാൻഡ് അങ്ങനെ ഇപ്പോൾ എല്ലാ ബാൻഡ്സും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ ഫുൾ ഓർക്കസ്ട്ര ബാൻഡിലെ എല്ലാ സിംഗേഴ്സ് അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനാണ് ഇപ്പോൾ ഒരു വിലക്ക്.
ആ ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ ഇനോഗ്രേഷൻ ഒരു സെലിബ്രിറ്റീനെ വിളിക്കുന്ന സമയത്ത് ആ പുള്ളിക്കാരൻ ഒരു പെർഫോമിംഗ് ആർട്ടിസ്റ്റ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി സ്റ്റുഡൻസോ അല്ലെങ്കിൽ ആ ക്രൗഡോ പ്രതീക്ഷിക്കും. അപ്പോൾ ഇപ്പോൾ ചെയ്യുന്ന ഈ ഒരു ഫോർമാറ്റ് വെച്ചാൽ റീസെൻറ്റ് ടൈമിലാണ് കോളേജിൽ ഇങ്ങനെ ഇനോഗ്രേഷന് വിളിക്കുക, മുമ്പും ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ. ഉം ഉം.
അപ്പം ഈ ഇപ്പോൾ റെഗുലറായിട്ട് ചെയ്തു വരുന്നൊരു ഫോർമാറ്റാണ്.
ഉം ഉം.
ഒരു 15 കോളേജിൽ വളരെ കാര്യമായിട്ട് ചെയ്യാൻ പറ്റിയിട്ട് പെട്ടെന്നൊരു കോളേജിൽ ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് അൺഎക്സ്പെക്റ്റഡ് ആണ്.
ഉം ഉം.
അപ്പോൾ അതാണ്
ഓക്കെ. ഇപ്പൊ ഈ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ കൂട്ടി വായിക്കേണ്ട മറ്റൊരു കാര്യം, ഒരു നല്ല തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്നതാണ് ഒരു കലാലയം എന്ന് പറയുന്നത്. അത് അത് വിദ്യാർത്ഥികളെ അതായത് അടുത്ത തലമുറ എങ്ങനെയാവണം, എന്താവണം എന്നുള്ളതിന് തീർച്ചയായിട്ടും ഒരു വലിയ ഒരു അടിത്തറയാണ് ഈ കോളേജ് കാലഘട്ടം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
അവിടെ നിന്ന് കിട്ടുന്ന ഈ ഒരു എക്സ്പീരിയൻസ് കുട്ടികളുടെ ഇടയിലേക്ക് ശരിക്കും ഏത് തരത്തിൽ ബാധിക്കുമെന്നാണ് കരുതുന്നത്?
അവിടെ ഇപ്പം നമുക്കുണ്ടായ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഹയർ അതോറിറ്റി, ഒരു പ്രിൻസിപ്പളിൻ്റെ ഭാഗത്തു നിന്നാണ് ഇങ്ങനെയൊരു സംഭവം.
അതെ അതെ.
അപ്പം കുട്ടികൾ, ഞാൻ അറിഞ്ഞത് പ്രിൻസിപ്പളിൻ്റെ അല്ലെങ്കിൽ മാനേജ്മെൻറ്റിൻ്റെ സൈഡിൽ നിന്നോ ഈ ഒരു പ്രോഗ്രാം നടത്താനായിട്ടുള്ള സപ്പോർട്ട് കുട്ടികൾക്ക് ആക്ച്വലി കിട്ടിയില്ല. അപ്പോൾ അവർ തന്നെയാണ് എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് ഫണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ പ്രോഗ്രാം നടത്തിയിരിക്കുന്നത്.
ഉം, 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 ഉം.
അപ്പോൾ ലാസ്റ്റ് ഇങ്ങനെ ജാസി ഗിഫ്റ്റും കൂടെ ഒരു കോസിങ്ങറും വരും എന്നുള്ള കാര്യം പ്രിൻസിപ്പളിനെ അറിയിച്ചിട്ട് തന്നെയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾക്ക് നല്ല സ്വീകരണമാണ് ആക്ച്വലി പ്രിൻസിപ്പളിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങളവിടെ എത്തിയപ്പോൾ കിട്ടിയത്.
ഓ ശരി.
ഈ പെർഫോമൻസ് തുടങ്ങിയ സമയത്താണ് ഇങ്ങനെ ഞാനും കൂടി പെർഫോം ചെയ്ത സമയത്ത് പറഞ്ഞ ഒന്ന് രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് അത് അക്സെപ്റ്റബിൾ അല്ല. എന്ന് വെച്ചാൽ കോ സിംഗർ സ്റ്റേജിൽ നിന്ന് എങ്ങനെയാണ് പാടുന്നത്, കോ സിംഗർ സൈഡിൽ നിന്ന് പാടുന്നതൊക്കെ പറയുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. അത് മാത്രമല്ല പബ്ലിക്കായിട്ട്, അതാ ഞാൻ പറഞ്ഞത് 100 ഓപ്ഷൻസ് ഉണ്ട് ഞങ്ങളടുത്ത് ഈ കാര്യം, ഈ കൺസേൺ അറിയിക്കാനായിട്ട്.
ഉം, ഉം.
ഞങ്ങൾ തീർച്ചയായിട്ടും അത് വാല്യൂ ചെയ്താണ്. സാർ ഇങ്ങനെ രണ്ടുപേർക്ക് പെർഫോം ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ അത് പറ്റില്ല എന്ന് പറഞ്ഞ് ഞങ്ങളവിടെ നിർത്തിയേനെ. അതിനൊരു മര്യാദ ഉണ്ടായിരുന്നു. പക്ഷേ ഇൻ ബിറ്റ്വീൻ പെർഫോമൻസ് കയറി വന്നിട്ട് ഇങ്ങനെ ഇൻട്രപ്റ്റ് ചെയ്യുക, കൂടെ നിൽക്കുന്ന ആൾക്ക് പാടാൻ പറ്റില്ല, ജാസി ഗിഫ്റ്റ് മാത്രമാണെങ്കിൽ പാടൂ എന്നൊക്കെ പറയുന്നത്.
ശരിക്കും ജാസി ഗിഫ്റ്റ് എന്ന് പറയുന്ന ഒരു വലിയ കലാകാരന് അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു പരിഗണന താങ്കളും അർഹിക്കുന്നില്ലേ? കാരണം ഇത്രയും നാളും ഈ അദ്ദേഹത്തിന്റെ കൂടെ അതുപോലെ തന്നെ ഒത്തിരി നമ്മൾ പുറത്തേക്ക് ഒത്തിരി അറിയപ്പെടുന്നില്ലേലും ഒത്തിരി അധികം പാട്ടുകളിലൊക്കെ ഭാഗവാക്കായ താങ്കൾക്കും ആ ഒരു അംഗീകാരം വേണമെന്നില്ലേ?
തീർച്ചയായിട്ടും അല്ല, എന്ന് വെച്ചാൽ ഞാൻ വിചാരിക്കുന്നത് ഈ അംഗീകാരം എന്ന് പറയുന്നത് എല്ലാ ആർട്ടിസ്റ്റും ഡിസേർവ് ചെയ്യുന്നുണ്ട് ഒരു റെസ്പെക്റ്റ്.
തീർച്ചയായിട്ടും.
അത് തീർച്ചയായിട്ടും അതെല്ലാവർക്കും കിട്ടണം എന്നുള്ളതാണ്. നമ്മളൊരു പൊതുവേദിയിൽ വെച്ചിട്ട് നമ്മുടെ പ്രൊഫഷൻ, നമ്മളുടെ പണിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിനിടയിൽ ഒന്ന് ഇൻട്രപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് അതാണ് ഏറ്റവും വലിയൊരു സങ്കടം എന്ന് പറയുന്നത്. പിന്നെ 20 വർഷമായിട്ട് നമുക്ക് ലജ്ജാവതി നമ്മുടെ യങ് ഏജിൽ നമ്മൾ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് ഇന്നും ആ പാട്ടിന് ഒരു പ്രശ്നമില്ല.
തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ അത് ക്രിയേറ്റ് ചെയ്ത ഒരു മനുഷ്യൻ 20 വർഷമായിട്ട് പുള്ളിക്ക് ഒരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് പാടിക്കൊണ്ടിരിക്കുമ്പോൾ. ഞാൻ ചിന്തിക്കുന്നത് ജാസി ഗിഫ്റ്റ് എന്ന് പറഞ്ഞ വ്യക്തി മാത്രമല്ല, ഏതൊരു ആർട്ടിസ്റ്റ് ആണെങ്കിലും പെർഫോം ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു അനുഭവം ഇനി ആർക്കും ഉണ്ടാവരുത് എന്നുള്ളൊരു ഇതാണുള്ളത് ആഗ്രഹം.
ഓക്കെ. ഓക്കെ, നമ്മുടെ മറ്റുള്ള ഇപ്പം പൊതുജനങ്ങളിൽ നിന്ന് ഇപ്പം താങ്കൾക്കും ജാസേട്ടനും കിട്ടിയ ഒരു പിന്തുണയുണ്ട്. മറ്റുള്ള രീതിയിലുള്ള ഇതൊന്നും നമ്മൾ നെഗറ്റീവ് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ,
അത് നല്ല രീതിയിൽ പ്രതികരിച്ച ജനങ്ങളോട് അല്ലെങ്കിൽ പ്രേക്ഷകരോടൊക്കെ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
തീർച്ചയായിട്ടും. ഞാൻ ആക്ച്വലി ഇന്നലെ എൻ്റെ സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെ വന്നിട്ടൊരു അതെ അതെ, ഞാൻ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ കൂടെ വന്നിട്ട് ഞാനൊരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു.
പറഞ്ഞോളൂ, അവരോട് നേരിട്ട് പറഞ്ഞോളൂ.
എല്ലാവർക്കും ഒരു 10,000 മെസ്സേജ് കോൾസ് എല്ലാം ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. കാര്യം ഈ ഷോ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് നടക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുകളുമുണ്ട്. അപ്പം മൊത്തത്തിലൊരു കോമൺ thanks ഞാൻ പറയാൻ വേണ്ടി ഇന്നലെ ഒരു ലൈവ് ഞാൻ ചെയ്തിരുന്നു. ഒരുപാട് പേര് കണ്ട് റിപ്ലൈ ചെയ്തിരുന്നു. എന്തായാലും കേരളത്തിലെ എന്നല്ല, ഈ ഒരു വിഷയം അറിഞ്ഞ് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ ആ വിഷ്വലിൽ കാണുന്നുണ്ട് എന്താണ് സംഭവിച്ചു എന്നുള്ളത്. അപ്പോൾ ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ജാസി ചേട്ടനാണെങ്കിലും എനിക്കാണെങ്കിലും വളരെ ഒരു ബാഡ് എക്സ്പീരിയൻസ് ആണ് ഉണ്ടായത്. ഇനി ഒരു ആർട്ടിസ്റ്റുകൾക്കും ഇങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. ഒരുപാട് സീനിയർ മ്യൂസീഷ്യൻസ്, ആക്ടേഴ്സ് എല്ലാവരും ഇതിനകത്ത് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഒരു സ്പെഷ്യൽ thanks ഞാൻ അറിയിക്കുന്നു. Thank you.
Okay, നമ്മുടെ പ്രേക്ഷകർക്ക് ഇപ്പോൾ ഒരു ഏകദേശ ധാരണ കിട്ടിയെന്ന് തോന്നുന്നു. ഇപ്പോൾ ഈ ഇങ്ങനെ ഇരിക്കുന്ന വ്യക്തിയിൽ വളരെ മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു സമയമുണ്ടായിരുന്നു. കാരണം അന്ന് ആ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായപ്പോൾ അപ്പോൾ അതിൽ നിന്നൊക്കെ ആളൊന്ന് ക്ലിയറായി വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കൂടുതൽ ഒത്തിരി ബുദ്ധിമുട്ടിക്കുന്നില്ല. നമുക്ക് നെക്സ്റ്റ് ടൈം ഈ എല്ലാം സെറ്റായതിനു ശേഷം നമുക്ക് അദ്ദേഹത്തെ നേരിട്ട് ഒരു ദിവസം കുറച്ചും കൂടി കൂടുതൽ ടൈം എടുത്ത് നമുക്ക് ഇൻ്റർവ്യൂ ചെയ്താൽ നിങ്ങളിലേക്ക് എത്തിക്കാം. Okay, thank you.
Thank you.